thiruvananthapuram നഗരമധ്യത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളിയെ കാണാതായിട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും തിരച്ചിലിൽ കണ്ടെത്താനായിട്ടില്ല. മാരായമുട്ടം സ്വദേശി ജോയിയെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. കോർപ്പറേഷന്റെ താൽക്കാലിക തൊഴിലാളിയാണ്. തിരച്ചിൽ തുടരുകയാണ്. ശനിയാഴ്ച രാവിലെ തോട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു സംഭവം. thampanoor റെയിൽവേ സ്റ്റേഷനടുത്ത് വലിയ തോതിൽ മാലിന്യങ്ങൾ അടഞ്ഞിരുന്നത് വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടം. 3 പേരാണ് ശുചീകരണത്തിനായി തോട്ടിൽ ഇറങ്ങിയത്. മഴ കനത്തതോടെ ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മഴ പെയ്തപ്പോൾ ജോയിയോട് കരയ്ക്കു കയറാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഒപ്പമുണ്ടായിരുന്ന ആൾ പറഞ്ഞു. എന്നാൽ തോടിന്റെ മറുകരയിൽ നിന്ന ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകുന്ന ഭാഗത്ത് മാലിന്യങ്ങൾക്കിടയിലൂടെ ഊളിയിട്ട് തിരച്ചിൽ നടത്തുകയെന്നത് ദുഷ്കരമാണ്. പാളത്തിനടിയിൽ തോട്ടിന് വീതി കുറവാണെന്നതും വെല്ലുവിളിയാണ്. ജോയിയെ കണ്ടെത്താനായി അഗ്നിരക്ഷാ സേനാംഗങ്ങളും മുങ്ങൽ വിദഗ്ധരും ഉൾപ്പെടെ തിരച്ചിൽ തുടരുകയാണ്. എന്നാൽ തോട്ടിൽ വൻതോതിൽ മാലിന്യമുള്ളത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. നിലവിൽ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കി ജോയിയെ കണ്ടെത്താനാണ് ശ്രമം. മാലിന്യം നീക്കിയാലേ സ്കൂബ ഡൈവർമാർക്ക് തോട്ടിലെ ടണലിനുള്ളിൽ പ്രവേശിക്കാനാകൂ. ഇതിനായി മാലിന്യങ്ങൾ നീക്കാനാണ് നിലവിലെ ശ്രമം. നിലവിൽ സ്കൂബ ഡൈവിംഗിൽ പരിശീലനം നേടിയ ഫയർഫോഴ്സ് അംഗങ്ങളാണ് തെരച്ചിൽ നടത്തുന്നത്. ഇവർ 200 മീറ്ററോളം അകത്തേക്ക് പോയിട്ടും പുരോഗതി ഉണ്ടായിട്ടില്ല. ട്രാക്കിനിടയിലെ മാൻഹോളുകളിലും പരിശോധന നടത്താനുള്ള ശ്രമത്തിലാണ് സംഘം. കാണാതായ സ്ഥലത്ത് തന്നെ വീണ്ടും പരിശോധിക്കാൻ നീക്കം നടത്തുകയാണ്. വല കെട്ടി റോപ്പ് ചുറ്റി മാലിന്യമെടുത്ത് മാറ്റണം. ഗ്രീൻ നെറ്റ് മുറിച്ച് മാറ്റിയായിരിക്കും മാലിന്യം നീക്കം ചെയ്യുക. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത്. ഇത് നീക്കം ചെയ്താൽ മാത്രമേ രക്ഷാപ്രവർത്തനം നടത്താനാകൂ എന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. മാലിന്യം മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഒരു വശത്ത് നടക്കുന്നത്. ആമയിഴഞ്ചാൻ തോടിന് 12 കിലോമീറ്റർ നീളമാണുള്ളത്. റെയിൽവേ ലൈൻ കടന്നുപോകുന്ന വഴിയിൽ സ്റ്റേഷനു കുറുകെ തോട് കടന്നു പോകുന്നുണ്ട്. സ്റ്റേഷനു കുറുകെ ട്രാക്കിനടിയിൽ കൂടെ പോകുന്ന ഭാഗത്തിന് വീതിയില്ല. ഇവിടെ ടണൽ പോലെയാണ്. ഇതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. അതിനിടെ സ്ഥലത്ത് മേയർ ആര്യ രാജേന്ദ്രൻ എത്തിയിരുന്നു. നഗരസഭയെ കുറ്റപ്പെടുത്താനുള്ള സമയമായി ചിലർ ഇതിനെ കാണുന്നുണ്ടെന്ന് മേയർ പ്രതികരിച്ചു. കരാർ എടുത്തവർ പറഞ്ഞത് ഇന്ന് ജോലി ഷെഡ്യൂൾ ചെയ്തിട്ടില്ല എന്നാണെന്നും മേയർ പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ആളെയാണ് കാണാതായിരിക്കുന്നത്. കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനായ മാരായമുട്ടം സ്വദേശിയായ 42-കാരനായ ജോയ് എന്നയാളെയാണ് കാണാതായിരിക്കുന്നത്. തൊഴിലാളി തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടെന്നാണ് സംശയമുയരുന്നത്. 2 ബംഗാൾ സ്വദേശിയും 2 മലയാളിയുമാണ് ജോലി ചെയ്യുന്നത്.